ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ആധാർ കാർഡ് ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അത് നമ്മുടെ ഒരു തിരിച്ചറിയൽ രേഖയാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും ആധാർ കാർഡ് നിർബന്ധമാണ്. ആധാർ കാർഡിലൂടെയാണ് നമ്മളിപ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നതും ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അപേക്ഷകൾ നൽകുന്നതും. നമ്മൾ ചില കാര്യങ്ങൾക്കായി പോകുന്ന സമയത്ത് നമ്മൾ ആധാർ കാർഡ് കയ്യിലെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യം ചെയ്യാൻ സാധിക്കാതെ വരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ മറികടക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പുതിയൊരു പദ്ധതി കൂടി നടപ്പിലാക്കുകയാണ്. അതിനുവേണ്ടി പുതിയൊരു ആപ്ലിക്കേഷനാണ് കേന്ദ്ര സർക്കാർ ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്ക് അതെന്താണെന്നും അതിൻ്റെ വിശദ വിവരങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളിങ്ങനെ ചെയ്യുന്നതിലൂടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ചാനലിലൂടെ തീർച്ചയായും പുതിയ പുതിയ അറിവുകളാണ് വീഡിയോയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്ന് തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആധാർ സംവിധാനം കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ഫേസ് ID ഓതന്റിക്കേഷനും നിർമ്മിത ബുദ്ധിയും അടങ്ങുന്ന ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ application QR code verification, face ID authentication എന്നീ സൗകര്യങ്ങളോടുള്ളതാണ്. ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ട് നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാം. UPI പണമിടപാട് പോലെ തന്നെ ആധാർ വെരിഫിക്കേഷനും ഇനി എളുപ്പമാകും. യാത്ര ചെയ്യുമ്പോഴും ഹോട്ടൽ ചെക്ക് ഇന്നിനും ഇനി പകർപ്പ് നൽകേണ്ടി വരില്ല. ഉടൻ തന്നെ ദേശീയതലത്തിൽ ആപ്പ് വ്യാപകമാകുമെന്ന് മന്ത്രി സാമൂഹ്യമാധ്യമങ്ങളുമായി അറിയിച്ചിരുന്നു. ഇങ്ങനെയൊരു ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാവുന്നതാണ്. കാരണം നമ്മൾ ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് ഐഡന്റിറ്റി കാർഡുകൾ നമ്മൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. ഒരു ഹോട്ടലിൽ റൂം എടുക്കണമെങ്കിൽ നമ്മൾ അവരൊരു കോപ്പി ചോദിക്കുമ്പോൾ നമ്മളൊരു കോപ്പി എടുത്തു കൊണ്ടുപോയി കൊടുക്കേണ്ടതായ സാഹചര്യം വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതിന് നമ്മൾക്ക് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാം. ഇനി മുതൽ ഈ ആപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലുകളിൽ നമുക്ക് കോപ്പി കൊടുക്കുന്നതിന് പകരം അവരുടെ കയ്യിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ QR code scan ചെയ്ത് സൂക്ഷിച്ചാൽ മതിയാവും. ഇതുപോലുള്ള പുതിയ പുതിയ മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ ഇന്ത്യ തീർച്ചയായും നമുക്കൊരു ഉപകാരപ്രദം തന്നെയാണ്. Thank you.